അച്ഛൻ ഏത് കോളേജിലാണ് പഠിച്ചത്?
ഞാൻ നായർ സൊസൈറ്റിയുടെ ദേവസ്വം ബോർഡ് കോളേജ് നരിയമ്പാറ. എന്നാ കോളേജില്ല അന്ന് മിസ്സരായിരുന്നു.
നെരിയമ്പാറ. മിക്സഡായിരുന്നു. മിക്സഡായിരുന്നു.
ആ മിസ്സരായിരുന്നു.
അപ്പം എന്തായാലും ഒരു പ്രണയം
പ്രണയമായിട്ട് തോന്നിയിട്ടില്ല, ഒരുപാട് ഇഷ്ടം തോന്നിയിട്ടുണ്ട്.
ഇഷ്ടം, അല്ലാതെ പ്രണയമില്ല.
ആ പ്രണയം അങ്ങ് തോന്നിയില്ല, കാരണം ഒരുപാട് പേരുണ്ട്. അപ്പം ആരെയാ പ്രത്യേകിച്ച്
അവരൊക്കെ ഇപ്പോഴും കാണാറുണ്ടോ?
ഉണ്ടുണ്ട്, പലരുമായിട്ട് നല്ല അടുപ്പമുണ്ട്.
ഉം. ഉം.
അവർ ധ്യാനങ്ങൾക്ക് വരുമ്പോഴും പള്ളിയിൽ ചെല്ലുമ്പോഴൊക്കെ കാണാറുണ്ട്.
ഉം.
അന്ന് കൂട്ടത്തിൽ പഠിച്ച കൂട്ടുകാരന്മാരും കൂട്ടുകാരികളുമൊക്കെ ചിലരൊക്കെ കോളേജിൽ തന്നെ സ്നേഹിച്ച് പരസ്പരം വിവാഹിതരായിട്ട് ഇന്ന് തലമുറകളായിട്ട് ജീവിക്കുന്നവരുണ്ട്.
ആ
ചിലരൊക്കെ മക്കൾ അച്ഛന്മാരായിട്ടുണ്ട്. അപ്പം അതൊരു നല്ലൊരു ബന്ധമുണ്ടായിരുന്നു.
അത് ശരി.
പക്ഷെ അന്ന് ഇതുപോലെ ഒരു പ്രണയമോ അതിനുള്ള ധൈര്യമൊന്നും അന്നത്തെ കാലത്തില്ല.
സത്യമാണ്, സത്യമാണ്.
എഴുപതുകളുടെ അവസാനം എൺപതിൻ്റെ കാലം വരുമ്പം അന്ന് ഭയമുണ്ട്.
ഭയങ്കര ഭയമാണ്,
ആ എന്തെങ്കിലും അറിഞ്ഞാൽ വീട്ടിലെ പ്രശ്നം, നമുക്ക് ഇഷ്ടമൊക്കെ തോന്നിയാലും ആ ഇഷ്ടം ഇങ്ങനെ ഉള്ളിൽ സൂക്ഷിക്കാനേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പം അങ്ങനെ ഉണ്ടായിരുന്നൊരു കാലഘട്ടം. പക്ഷെ പ്രത്യേകിച്ച് ഒരാളോടും അങ്ങനെ ഒരു താല്പര്യം തോന്നിയിട്ടില്ല.
ഇല്ല, that's great thing. Okay, അച്ഛൻ ആദ്യം ചോദിച്ചായിരുന്നല്ലോ സ്ത്രീകൾ എന്താണ് നിരന്തരം പ്രസവിച്ചിട്ടുണ്ട്. അതുപോലത്തെ ഒരു ഒരു ചോദ്യം കൂടെ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
ഓക്കെ. ലോകത്ത് മനുഷ്യന് ഏറ്റവും ചൂട് തോന്നുന്ന ദിവസം ഏപ്രിൽ ഒന്നാം തീയതിയാണ്.
ആ ആ
ഏപ്രിൽ ഒന്നാം തീയതി എല്ലായിടത്തും പൊതുവിൽ ചൂട്, പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഇന്ത്യൻ ഈ പശ്ചാത്തലത്തിലൊക്കെ വരുമ്പോൾ.
ആ
അപ്പോൾ എന്തുകൊണ്ടാണ് ഏപ്രിൽ ഒന്നാം തീയതി ചൂട് വരുന്നത് ഇത്രയും തോന്നാൻ കാരണം? പല കാര്യം പറയാം. ഗ്ലോബൽ വാർമിംഗ് ഡേ ആണ്, ഭൂമി സൂര്യനോട് അടുക്കുന്ന കാലമാണ്, പലതും പലതും പറയാം. ഇതൊന്നും അല്ലാതെ ഒരു കുസൃതി ഉത്തരമുണ്ട് ഇതിന്.
അതെ,
ഏപ്രിൽ ഒന്നാം തീയതി എന്തുകൊണ്ട് ഇത്രയും ചൂട് തോന്നുന്നു?
ഏപ്രിൽ ഒന്നാം തീയതി എന്തുകൊണ്ട് ഇത്ര ചൂട് തോന്നുന്നു? ആ കിട്ടി. അതായത് മാർച്ച് കഴിഞ്ഞ് വരുന്നതുകൊണ്ട് ഒരു മാർച്ച് കഴിയുമ്പോൾ ശരീരം ചൂടാവത്തില്ലേ?
അതെ അതെ, മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് ദിവസത്തെ മാർച്ച് കഴിഞ്ഞാണ് വരിക. അതിൻ്റെ ആവിയാണ് ഏപ്രിൽ ഒന്നാം തീയതി.
അച്ഛോ, ഈ പുതുതലമുറയിലെ നമ്മുടെ കുട്ടികളുടെ ഈ വേഷ സംവിധാനങ്ങളെക്കുറിച്ച് എന്താണ് പറയുന്നത്?
ഈ ഫാഷൻ കാലാകാലങ്ങളിൽ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറാറുണ്ട്. പണ്ടത്തെ ഫാഷൻ കാലം കഴിയുമ്പോൾ പരിണാമം വന്ന് വന്ന് പുതുതായിട്ട് മാറുന്നു. ബെൽബോട്ടം പാൻസ് ഉണ്ടായിരുന്നു, ഇന്നത് ഫാഷനല്ല. ഒരു ഇറുകിയ ടൈപ്പ് ഉണ്ടായിരുന്നു, അത് ഫാഷനല്ല. ഇതിങ്ങനെ കാലങ്ങൾ കഴിയുന്തോറും മാറി മാറി വരും. ഇതിനകത്ത് അടിസ്ഥാന പ്രശ്നം ഈ ശ്രദ്ധ കിട്ടാനുള്ള കൊതിയാണ്.
എല്ലാവർക്കും ഉണ്ട്, ശ്രദ്ധിക്കപ്പെട്ടാൽ കൊള്ളാം. ചില മനുഷ്യരുണ്ട്, ഞാൻ മരണ വീട്ടിൽ ചെന്നാൽ ശവമായിരിക്കണം, കല്യാണ വീട്ടിൽ ചെന്നാൽ വരനായിരിക്കണം, ക്യാമറ എന്നെ തന്നെ ഒപ്പിയെടുക്കണം. അപ്പം അതിനുവേണ്ടിയുള്ള ഒത്തിരി വേഷം കെട്ടലുകളെന്നേ വസ്ത്രത്തെക്കുറിച്ച് പറയാൻ പറ്റും. മോഡസ്റ്റായിട്ടും മാന്യമായിട്ടൊക്കെ നടക്കണമെങ്കിൽ ഈ മാറ്റം കെട്ടിയൊന്നും ആവശ്യമില്ല. പക്ഷെ ഇങ്ങനെ വേഷം കെട്ടിയതുകൊണ്ട് അതിനകത്ത് ഇരിക്കുന്ന ആൾക്കാർ മോശമാണെന്നുമല്ല, ഇതൊരു താൽക്കാലിക രീതി, അത്രേ ഉള്ളൂ.
ഒരു അട്രാക്ഷനുണ്ട്.
ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് അന്തസ്സായിട്ടൊക്കെ ജീവിക്കുമ്പോഴത്തേക്ക് പിന്നെ ഈ രീതിയോടൊന്നും വലിയ താല്പര്യമൊന്നും പിന്നെയില്ല. ഒരു പക്വതയുടെ ഒരു പടവിൽ വരുമ്പോഴത്തേക്ക് ഈ ഫാഷനോടുള്ള ഹരം അങ്ങ് മാറും. ഒറ്റയ്ക്കൊക്കെ ജീവിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഷോ വേണ്ടേ?
അതെ.
അതിൻ്റെ ഭാഗമായിട്ട് കീറിയതും മിനിമവും മാക്സിമവും ഒക്കെ ആയിട്ട് ആണും പെണ്ണും നടക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ പല ചേഞ്ചുകൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ കണ്ടതുകൊണ്ട് ഇതും മാറും. കുറച്ച് കഴിഞ്ഞ് മുണ്ട്, ചട്ട, കവണി, കമ്മൽ, കുണുക്കെടുന്ന
അല്ല, എൻ്റെ ഒരു സംശയം, എൻ്റെ ഒരു പേടി വേറൊന്നുമില്ല, ഇതിൻ്റെ അവസാനം വന്നിട്ട് ആദവ ഉപയായിട്ട് മാറൂ.
അങ്ങനെ മാറത്തില്ല. കാരണം എങ്ങനെ ആയാലും കുറേയൊക്കെ ആദവുമായാണേലും ഈ മരത്തിൻ്റെ തൊലി കൊണ്ടും ഇല കൊണ്ടും ഒരു തുണി കൊടുത്തായിരുന്നു.
ആ
അപ്പം ആഷ്ടി അത്രയും ഇന്നത്തെ പുതിയ ലോകത്ത് പോവുകയല്ല.
ആ
എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ കഴിയുമ്പോൾ വീണ്ടും പഴമയിലേക്ക് പോവാം.
ഓ
വീണ്ടും വീണ്ടും ചിലതൊക്കെ പഴയതൊക്കെ വീണ്ടും വരുന്ന കാണാം. കുട തന്നെ കണ്ടിട്ടില്ലേ, ഇപ്പം ഭയങ്കരം കാലം കുട പിടിക്കാൻ തുടങ്ങി.
ആ അതെ,
പെണ്ണുങ്ങൾ ചില കുട്ടികളൊക്കെ മുണ്ടും ചട്ടയും പോലെ ഡ്രസ്സൊക്കെ ഇട്ട് ചില ദിവസങ്ങൾ വരുന്ന കാണാം. ഇതിങ്ങനെ ഫാഷൻ ഒരു വികാരത്തിൻ്റെ ഈ വെള്ളത്തിലെ കൊമള പോലെ വന്നിട്ട് അതുപോലെ സബ്സൈഡ് ചെയ്ത് പോകത്തേ ഉള്ളൂ. പിന്നെ പെരുമാറ്റം നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പോൾ അത് മുടിയിലാണെങ്കിലും നമുക്കറിയാം ഓരോ രീതി, കുടിമ പോലെ അടിക്കുക, മുളെ വെക്കുക.
വളച്ച് വളച്ച് വയ്ക്കുക,
ചില കണ്ടാൽ തോന്നും തലമുടിയും കൂടെ പോകുന്ന കണ്ടാൽ കുട്ടനാട്ടിലെ കച്ചി കച്ചവടക്കാരനാണെന്ന് തോന്നും, വൈക്കോല് പോലെ വെച്ചുകൊണ്ട് പോകുന്നതാണ്. അപ്പം അതിനകത്തൊന്നും ആളെ വിധിക്കാൻ പറ്റുകയില്ല. പക്ഷെ ഇത് ഒരു വികാരത്തിൻ്റെ കാലഘട്ടം കുറേ കഴിയുമ്പം ഇതൊന്നും വേണ്ടാന്ന് തോന്നുന്ന ഒരവസ്ഥയിൽ മനുഷ്യൻ വരും. നമ്മൾ പറയും പുഴകൾ ആരംഭിക്കുന്നത് മലയിൽ നിന്നാണ്. മലയിൽ നിന്നും അരുവി ആരംഭിക്കുമ്പോൾ ഭയങ്കര ഇളക്കമാണ്. പക്ഷെ അത് കടലിനോടെടുക്കുമ്പം ശാന്തമാണ്. ജീവിതത്തിലും ഒരു നിശ്ചിത കാലം കഴിയുമ്പോഴത്തേക്ക് ഒരു ശാന്തത വരും. അപ്പോൾ ഇതൊന്നും അത്യാവശ്യമല്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് എല്ലാവരും വരും. അതാണ് വിശ്വാസം,
അതാണ് ഒരു പരിണാമം അല്ലേ?
അതാണ് പരിണാമം.